തീരദേശ പരിപാലന നിയമത്തിൽ ഭേദഗതി ആവശ്യപ്പെട്ടുകൊണ്ട് സി ആർ ഇസഡ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ വൈപ്പിൻ മുനമ്പം സംസ്ഥാന പാത എടവനക്കാട് വാച്ചാക്കലിൽ ഉപരോധിച്ചു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ. തീരദേശ പരിപാലന നിയമത്തിൽ ഭേദഗതി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ച് സി ആർ സെഡ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന പാത ഉപരോധിച്ചു. എടവനക്കാട് വാച്ചാക്കലിലാണ് ഉപരോധ സമരം നടന്നത്. ഉപരോധ സമരത്തിന് പിന്നാലെ പോലീസ് സേന ഉപരോധക്കാരെ അറസ്റ്റ് ചെയ്തു നീക്കി.
സിന്ദാബാദ്!
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്!
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്!
റോഡ് ഉപരോധം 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 സിന്ദാബാദ്!
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്!
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്!
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്!
ആക്ഷൻ കൗൺസിൽ.
C R Z action council നടത്തിയ ഇന്ന് രാവിലെ നടത്തിയ ഉപരോധ സമരം ഏതാനും മിനിറ്റുകൾ ഉം, മുന്നോട്ട് പോയപ്പോൾ തന്നെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ഉണ്ടായത്. നമ്മൾ കാര്യമായിട്ടുള്ള ചെറുത്തുനിൽപ്പ് നടത്തിയെങ്കിലും മുപ്പതോളം പേരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. എടവനക്കാട് ജനങ്ങളെ ജനങ്ങളെ സേവിക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയവർ എത്ര ദോഷകരമായിട്ടാണ്, എത്ര ദുരിതമായ ജീവിതമാണ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.